ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ CPM-നുണ്ടെന്ന് സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ ശ്രീ Pinarayi Vijayan നടത്തിയ പത്രസമ്മേളനം ഞാൻ ഓർക്കുകയാണ്. 40 വർഷമായി ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേടിയ ഒരു പാർട്ടിയാണ് ഇപ്പൊ ഞങ്ങളെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ മതേതര കേരളത്തെ വർഗീയവൽക്കരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും AK ബാലൻ അദ്ദേഹത്തിന്റെ നാവായും പ്രവർത്തിക്കുന്നത് ഒരിക്കലും മതേതര വിശ്വാസികളായ ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല. AK ബാലന്റെ പ്രസ്താവനയോട് CPM സംസ്ഥാന സെക്രട്ടറിക്ക് വിയോജിപ്പാണ്, എന്നാൽ മുഖ്യമന്ത്രിക്ക് യോജിപ്പാണ്. ആര് പറയുന്നതാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്? പാർട്ടി സെക്രട്ടറി MV Govindan ഇന്നലെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇതിനെ നിശിതമായി വിമർശിക്കുകയുണ്ടായി. പക്ഷെ വൈകിട്ട് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ AK ബാലനെ അതിരറ്റ് പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയുമാണ് ചെയ്തത്. ഇതിൽ വാസ്തവത്തിൽ CPM-ന്റെ നിലപാട് അഖിലേന്ത്യാ സെക്രട്ടറിയായ MA baby വിശദീകരിക്കേണ്ട ഒരു അവസ്ഥ വന്നുചേർന്നിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. UDF പൂർണ്ണമായ മതേതര നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു മുന്നണിയാണ്. ഞങ്ങൾ രണ്ട് വോട്ടിനു വേണ്ടി മതേതരത്വത്തിൽ വെള്ളം ചേർക്കാൻ ആഗ്രഹിക്കാത്ത പാർട്ടിയാണ്. ഞങ്ങൾ ആ നിലപാടുമായി മുന്നോട്ട് പോകും. കഴിഞ്ഞ പഞ്ചാബ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും kerala ജനത ഒരു മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്തു. കേരളം മാറണം, കേരളത്തിൽ ഇന്നത്തെ ഭരണം മാറണം, ഒരു പുതിയ ഭരണം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ജനങ്ങൾ UDF-ന് വോട്ട് ചെയ്തത്. അത് കണ്ട് ഭയന്നാണ് ഈ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി CPM ശ്രമിക്കുന്നത്. അത് കേരളത്തിൽ ചെലവാകാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് അടിവരയിട്ട് പറയാനുള്ളത്.